നമസ്കാരം. പാകിസ്ഥാനിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത് പോലെ ശ്രീലങ്കൻ ജനത അനുഭവിച്ചിരുന്നത് പോലെയുള്ള വൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് മാലദ്വീപും സഞ്ചരിക്കുന്നതെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യയുമായുള്ള സൗഹാർദ്ദപരമായ നയതന്ത്ര ബന്ധം തല്ലിക്കെടുത്തിയാണ് Maldives ചൈനയുടെ സഹായങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത്. ഇപ്പോഴിതാ ചൈനയിൽ നിന്ന് വൻതോതിൽ കടം വാങ്ങിയതിന് പിന്നാലെ മുന്നറിയിപ്പ് നൽകുകയാണ് അന്താരാഷ്ട്ര നാണയനിധി. കടബാധ്യതയിലേക്കാണ് സഞ്ചരിക്കുന്നതെന്നാണ് IMF നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. india വിരോധിയും ചൈനീസ് അനുകൂല പ്രസിഡന്റുമായ മുഹമ്മദ് muizzu അധികാരമേറ്റതിനു ശേഷം മാലദ്വീപിന് കൂടുതൽ സഹായം നൽകുമെന്ന് ബെയ്ജിംഗ് വാഗ്ദാനം നൽകിയിരുന്നു. വികസന ഫണ്ടുകൾ നൽകി നിസ്വാർത്ഥമായി സഹായിക്കുന്ന ചൈനയ്ക്ക് muizzu തന്റെ നന്ദിയും സ്നേഹവും അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് IMFന്റെ മുന്നറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. മാലദ്വീപിന്റെ വിദേശ കടത്തിന്റെ വിശദാംശങ്ങൾ IMF പുറത്തുവിട്ടിട്ടില്ലെങ്കിലും അടിയന്തര നയക്രമീകരണം ആവശ്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മൊത്തത്തിലുള്ള ധനക്കമ്മിയും പൊതുകടവും ഉയരുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും അതിനാൽ തന്നെ ക്രമീകരണമില്ലാത്ത മാറ്റങ്ങൾ സംഭവിക്കില്ലെന്നും IMF വ്യക്തമാക്കി. ഇല്ലെങ്കിൽ കൂടുതൽ അപകടത്തിലേക്കാകും ദ്വീപ് രാഷ്ട്രത്തെ ഇതെത്തിക്കുകയെന്നും അന്താരാഷ്ട്ര നാണയനിധി വ്യക്തമാക്കുന്നു. അതേസമയം കൊറോണ മഹാമാരിക്ക് ശേഷമാണ് രാജ്യം സാമ്പത്തികപരമായി പുരോഗതി കൈവരിക്കാനായിട്ട് തുടങ്ങിയത്. കടൽ തീരങ്ങൾക്ക് പേരുകേട്ട മാലദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയുടെ സിംഹഭാഗവും വഹിക്കുന്നത് ടൂറിസം മേഖല തന്നെയാണ്. വിമാനത്താവള വിപുലീകരണവും ഹോട്ടലുകളുടെ വർധനയും മേഖലയെ കൂടുതൽ ഉത്തേജിപ്പിക്കുമെങ്കിലും ടൂറിസം മേഖല കടുത്ത തിരിച്ചടി നേരിടുന്നതിനാലും അനിശ്ചിതത്വം ഉയരുന്ന സാഹചര്യത്തിലും ഇത് കൂടുതൽ ദോഷം ചെയ്യുമെന്നും IMF പറയുന്നു. ചൈനീസ് അനുകൂലിയും മുയിസുവിന്റെ ഉപദേഷ്ടാവായ അബ്ദുള്ള യമീൻ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ Maldives കടക്കെണിയിൽ ആടിയുലയുകയായിരുന്നു. 2018 വരെയുള്ള 5 വർഷക്കാലത്തിനിടെ നിർമ്മാണ പദ്ധതികൾക്കായി ചൈനയിൽ നിന്ന് വൻതോതിൽ കടമെടുക്കുകയും ചെയ്തിരുന്നു. 2021 വിദേശ കടത്തിൽ 42% വർധനയാണ് രേഖപ്പെടുത്തിയതെന്ന് ലോകബാങ്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനിടയിലാണ് പുട്ടിന് പീരയെന്ന വണ്ണം കടം വാങ്ങിക്കൂട്ടുന്നതും. Web desk Tatwamayi News.